ഇന്നിപ്പോൾ രാവിലെ ഉറക്കം തെളിയുന്നത് അജേട്ടൻ്റെ ഒച്ചവും ബഹളവും കേട്ടിട്ടാണ്. വേറൊന്നുമല്ല, രാവിലെ തന്നെ തുമ്മലും ചീറ്റലും തന്നെയായിരുന്നേ. അമ്പാടി നിന്റെ കേക്ക് കഴിക്കുന്നില്ലേ എന്ന് കേട്ടപ്പോൾ ഉറക്കത്തുനിന്ന് കണ്ണും പൊളിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എഴുന്നേറ്റ് മുതൽ കേക്ക് തിന്നുമായിരുന്നു. ഇന്നലെ നൈറ്റ് കേക്ക് മേടിച്ചു കൊടുത്തെങ്കിലും കഴിക്കുന്ന കാര്യത്തിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇത് അടുത്തൊന്നും അല്ലല്ലോ, നൈറ്റ് കഴിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടായ പിന്നെ അച്ചേട്ടനെ വെച്ചേക്കില്ല. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ കഴിച്ചോട്ടെ എന്ന് വെച്ചും മാറ്റി വെച്ചതായിരുന്നു. പിന്നെ അത് കഴിക്കലായിരുന്നു അമ്പാടിൻ്റെ ജോലി കേട്ടോ. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും പത്രമൊക്കെ വന്നു. അതൊക്കെ ഒന്ന് നോക്കിയിരുന്നിട്ട് ഞാൻ ഓടിപ്പോയി ഫ്രഷ് ആയിട്ടുണ്ട്. പിന്നെ അമ്പാടിനെയും കുളിപ്പിച്ച് അച്ചേട്ടൻ ഇത് ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കും അച്ചേട്ടനും അമ്പാടിക്കും എല്ലാം തന്നെ നല്ല സങ്കടത്തിലായിരുന്നു കേട്ടോ. രാവിലെ തന്നെ വേറെ ഒന്നുമല്ല, ഇന്ന് നാട്ടിലേക്ക് തിരിച്ചു പോകണല്ലോ എന്ന് കരുതിയിട്ട്. കാരണം ഇന്നിപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടിക്ക് എത്തിയേ പറ്റുള്ളൂ, അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഗുരുവായൂർ അമ്പലത്തിൽ ഇന്ന് രാവിലെയും കൂടെ പോകണമെന്ന് കരുതിയതാണ്. പിന്നെ രാവിലെ തന്നെ ഇറങ്ങേണ്ടതുകൊണ്ട് പിന്നെ നമുക്ക് ഒരുപാട് റഷാവും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടിയുണ്ട്. അതൊക്കെ കൊണ്ട് രാവിലെ തന്നെ ഇറങ്ങാനുള്ള പ്ലാനാണ് കേട്ടോ. ഞാനിത് രാവിലെ എഴുന്നേറ്റ് ഗുരുവായൂരപ്പനൊക്കെ നോക്കുകയാണ്. നമ്മൾ ഇന്നലെ മേടിച്ചായിരുന്നു കേട്ടോ. ഇച്ചിരി കഴിഞ്ഞപ്പോൾ തന്നെ താഴെ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുകയാണ്. അങ്ങനെ മസാല ദോശയും വടയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തെ ആചേട്ടൻ പേയ്മെൻറ്റ് ചെയ്യാൻ പോയ സമയത്ത് ഞാൻ അവിടെ ഇരുന്ന് ഗുരുവായൂരപ്പൻ്റെ അടുത്തുനിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുക്കുമായിരുന്നേ. അമ്പാടിക്കാണെങ്കിൽ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ ഒച്ചയും ബഹളമായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ അവിടെ നിന്ന് തൊഴുവൊക്കെ ചെയ്തു. ഒരു പൂജാമുറി പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ താമസിച്ച ഹോട്ടലിൽ കേട്ടോ. അങ്ങനെ റൂമിൽ പോയി പാക്കൊക്കെ ചെയ്ത് നമ്മളിതാ 9 മണിയാകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങാണ്. ഉച്ചയാകുമ്പോഴത്തേക്ക് നമുക്ക് നാട്ടിലെത്തണം ഗൈസ്. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ജസ്റ്റ് അവിടെ നിന്ന് തൊഴുതു കേട്ടോ. ഉള്ളിലൊന്നും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലത്തെ എൻ്റെ ആ ഒരു ഹെഡ് ഏക്ക് എനിക്ക് ഇന്ന് ചെറുതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വെച്ച് പിടിച്ച് നമ്മൾ നാട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഞാൻ അമ്പാടിയും ചെറുതായിട്ട് ഉറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കഷ്ടിച്ചൊരു 3 മണിക്കൂർ അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ വടകര എത്തിയ പിന്നെ നമ്മൾ പ്രകാശ ഹോട്ടലിൽ പോയി രണ്ടൊന്ന് പൊതിച്ചോറ് മേടിച്ച് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye, see you.